മോദിയെ കണ്ടതിന് പിന്നാലെ ധൃതിപ്പെട്ട് MOUവിൽ ഒപ്പിട്ടു. പിന്നിൽ ബ്ലാക്ക് മെയിലിംഗ്. പുറത്തുവരുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നത്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ MOU ഒപ്പിടാൻ കേന്ദ്ര സർക്കാരിന്റെ എന്ത് സമ്മർദ്ദമാണ് മുഖ്യമന്ത്രിക്കുണ്ടായതെന്ന് വി.ഡി. സതീശൻ ചോദിച്ചു. കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയാണ് PM ശ്രീയിൽ ഒപ്പിട്ടതെന്നും കബളിപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ CPI മന്ത്രിമാർ രാജിവെക്കുകയാണ് വേണ്ടതെന്നും വി.ഡി. സതീശൻ കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കരാർ ഒപ്പിട്ടിരിക്കുന്നത് ഒക്ടോബർ 16-ാം തീയതിയാണ്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുമായും അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തിയത് 10-ാം തീയതിയും. അതിനുശേഷം 16-ാം തീയതി MOU കൂടിയാലോചനകളില്ലാതെ ഒപ്പിടുന്നു. ഇക്കാര്യം 22-ാം തീയതി ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പോലും അറിയിച്ചില്ല. PM ശ്രീയിൽ ഒപ്പിടരുതെന്ന് ആ യോഗത്തിൽ CPI മന്ത്രി കെ രാജൻ പറയുമ്പോഴും ഒപ്പിട്ട കാര്യം മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മറച്ചുപിടിച്ചു. ഇതിലൂടെ കൂടെയുള്ള മന്ത്രിമാരെയും LDFിലെ മറ്റ് ഘടകകക്ഷികളെയും കബളിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയാണ് PM ശ്രീയിൽ ഒപ്പിട്ടതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ എന്ത് നിർബന്ധമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് മുഖ്യമന്ത്രി പുറത്തു പറയണം. ഏത് തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗാണ് ഇതിന് പിന്നിലുണ്ടായതെന്നും സതീശൻ ചോദിച്ചു. ഇക്കാര്യം ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും മുന്നണിയിൽ ചർച്ച ചെയ്തില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തില്ല. ഒപ്പിട്ടത് CPM general secretary MA. Baby പോലും അറിഞ്ഞില്ല. ആരോരും അറിയാത്ത ഇത്ര രഹസ്യ സ്വഭാവത്തിൽ PM ശ്രീയിൽ ഒപ്പിടാനുള്ള ദുരൂഹതയാണ് ഇനി പുറത്തുവരാനുള്ളതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാത്രമാണ്. ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒട്ടും സാമ്പത്തിക പ്രതിസന്ധിയിലല്ലെന്ന് പറയുന്നു. കിഫ്ബി വഴി സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അന്തർദേശീയ നിലവാരത്തിലേക്ക് എത്തിയെന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് കീഴടങ്ങി ഇത്തരത്തിലുള്ള പണം വാങ്ങുന്നത്? എല്ലാവരും പരസ്പര വിരുദ്ധമായാണ് പറയുന്നത്. ഒരു യോജിപ്പും ഒരു തീരുമാനത്തിലുമില്ല. മുഖ്യമന്ത്രി ഏകപക്ഷീയമായി കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് സംഘപരിവാർ ശക്തികളാണെന്നും സതീശൻ പറഞ്ഞു.